സ്വാതന്ത്ര്യ സമരം ഇപ്പോഴും അംഗീകരിക്കാത്ത ആളുകളാണ് ഇന്ത്യയിലെ BJPക്കാരും കമ്മ്യൂണിസ്റ്റുകാരും. അടുത്തൊരു വിവാദമാണ് വിഭജന ഭീതി ദിനം. ഭാരതാംബയുടെ വിഷയം എങ്ങനെയാണ് കേരളത്തിൽ ജനത ഏറ്റെടുത്തതെന്ന് എല്ലാം നമ്മൾ കണ്ടതാണ്. ഭാരതാംബയുടെ മുന്നിൽ വിളക്ക് കത്തിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ പോകുന്നൊരു ഗതി പോയി. സ്വാതന്ത്ര്യ ദിനത്തേക്കാൾ നമ്മൾ പേടിക്കേണ്ടത് ഇന്ത്യയിലെ വിഭജന ഭീതി ദിനമാണ്. കേരള സർവകലാശാലയിലെ എല്ലാ ക്യാമ്പസുകളിലും വിഭജന ഭീതി ദിനം ആചരിക്കണമെന്നാണ്. എന്തിനാണ് കേരള സർവകലാശാലയെ ഒരു രാഷ്ട്രീയപരമാക്കി എടുക്കുന്നത്? ഈ സർക്കുലർ എല്ലാം BJPയുടെ അജണ്ടകൾ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള സർക്കുലറുകളാണ്. കേരളത്തിലെ എല്ലാ സർവകലാശാലകളും BJPക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് പോകുകയാണെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ സംവിധാനങ്ങളെല്ലാം നോക്കുകുത്തിയാകുന്നതേ നമുക്ക് കാണാൻ കഴിയും.
RSSനെ സംബന്ധിച്ച് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനേക്കാൾ വലിയ സംഭവമായിട്ട് ആഘോഷിക്കാനാണ് അവർ ഓഗസ്റ്റ് 14 ഇന്ത്യ വിഭജന ഭീതി ദിനം തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പം അതിനെ എതിർത്തുകൊണ്ട് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം സർക്കുലർ ഇറക്കിയിരുന്നു, അത് നടക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ടും ഗവർണർ മുഖ്യമന്ത്രിയെ മറികടന്നുകൊണ്ട് സർവകലാശാലകൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്, ഇതെന്തായാലും ആഘോഷിച്ചേ തീരുള്ളൂ. ഇന്ത്യയിലെ ജനങ്ങൾ എങ്ങനെയാണ് ഈ ഒരു ഭീതി ദിനം എത്രത്തോളം ബുദ്ധിമുട്ടുള്ളതായിരുന്നു അല്ലെങ്കിൽ എത്രത്തോളം കഷ്ടപ്പാട് അനുഭവിച്ചതായിരുന്നു എന്നുള്ളത് ജനങ്ങൾ അറിയണം എന്നുള്ളൊരു രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ത് തീരുമാനിച്ചാലും അതിനെ എതിർത്തുകൊണ്ടാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ ഗവർണറും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഭാരതാംബയുടെ വിഷയമാണ്. ഭാരതാംബയുടെ വിഷയം എങ്ങനെയാണ് കേരളത്തിൽ ജനത ഏറ്റെടുത്തതെന്ന് എല്ലാം നമ്മൾ കണ്ടതാണ്. നിർബന്ധിച്ച് ഭാരതാംബയുടെ മുന്നിൽ വിളക്ക് കത്തിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ പോകുന്നൊരു ഗതി പോയി. അതിനുശേഷം ഇവിടുത്തെ മന്ത്രിമാർ അതിനെതിരെ പ്രതിഷേധം അറിയിച്ചു. അതിനുശേഷം അതൊരു വലിയ വിവാദമായിട്ടായിരുന്നു പോയിരുന്നത്. അതേപോലെ തന്നെ വിവാദങ്ങൾ ഉണ്ടാക്കാനായിട്ടാണ് പുതിയ ഗവർണർ കേരളത്തിൽ ചുമതല ഏറ്റെടുത്തിട്ടുള്ളത്. അദ്ദേഹം വന്നിടം തൊട്ട് പുതിയ പുതിയ വിവാദങ്ങളാണ്. അടുത്തൊരു വിവാദമാണ് വിഭജന ഭീതി ദിനം. കേരള സർവകലാശാലയിലെ എല്ലാ വിദ്യാലയങ്ങളിലും ഓഗസ്റ്റ് 14-ന് വിഭജന ഭീതി ദിനം ആചരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു 2021 നരേന്ദ്രമോദി ഇന്ത്യയിൽ മൊത്തത്തിൽ പറഞ്ഞത് സ്വാതന്ത്ര്യ ദിനത്തേക്കാൾ നമ്മൾ പേടിക്കേണ്ടത് ഇന്ത്യയിലെ വിഭജന ഭീതി ദിനമാണ്, അല്ലെങ്കിൽ ഭയപ്പെടേണ്ട ഒന്നാണ്, ആ ഒരു ദിനമാണ് ആചരിക്കേണ്ടത് എന്ന് പറഞ്ഞത് നരേന്ദ്രമോദിയായിരുന്നു. അങ്ങനെ അതിൻ്റെ ഒരു ചുവട് പിടിച്ചുകൊണ്ടാണ് നമ്മുടെ ഗവർണർ പറഞ്ഞിട്ടുള്ളത് കേരള സർവകലാശാലയിലെ എല്ലാ ക്യാമ്പസുകളിലും വിഭജന ഭീതി ദിനം ആചരിക്കണമെന്നാണ്. അതിനുശേഷം പിണറായി വിജയന്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള എതിർപ്പുകൾ ഉണ്ടായി എന്നാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. പിന്നീട് കോളേജ് ഡെവലപ്മെൻറ്റ് ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ ബിജു സ്ഥാനമൊഴിയുന്ന അവസ്ഥയിലേക്ക് പോയി. അങ്ങനെ വലിയ രീതിയിലുള്ള നാടകീയ രംഗങ്ങളാണ് ഇപ്പോൾ കേരള സർവകലാശാലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് കേരള സർവകലാശാലയെ ഒരു രാഷ്ട്രീയപരമാക്കി എടുക്കുന്നത് എന്ന് പലപ്പോഴും നമുക്ക് തോന്നിയേക്കാം. ഇത് അതിനപ്പുറത്തേക്ക് ഇതിനെക്കുറിച്ച് VCയോട് ചോദിച്ചു കഴിഞ്ഞാൽ VCക്ക് ഇതിനെപ്പറ്റി ഒരറിവുമില്ല. അങ്ങനെ ആർക്കും ഒരറിവില്ലാത്ത അല്ലെങ്കിൽ എല്ലാവർക്കും എല്ലാം അറിയാവുന്ന ഒരു വിഷയമായിട്ട് ഇങ്ങനെയുള്ള വിഷയങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളത്തെ മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുപോകാനാണ് ഇവിടുത്തെ ഇപ്പോൾ ഗവർണർമാർ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
BJPയുടെ ഒരു ഏജന്റുമാരായിട്ടാണ് ഇപ്പോൾ ഗവർണർമാരെല്ലാം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാന ഒരു വിഷയമാണ് ഇവിടെ പുറത്തിറങ്ങുന്ന ഓരോ സർക്കുലറുകളും. ഈ സർക്കുലർ എല്ലാം BJPയുടെ അജണ്ടകൾ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടുള്ള സർക്കുലറുകളാണ്.
ഇപ്പോ ഈ ഗവർണർ ഇതിനു മുൻപ് ഭാരതാംബ വിഷയം കൊണ്ടുവന്നു. ഭാരതാംബ വിഷയം കുറെ നാളുകളോളം മാധ്യമങ്ങൾ കത്തിച്ചു നിർത്തി എന്ന് വേണമെങ്കിൽ പറയാം. കുറെ നാളുകളോളം അത് കത്തി നിന്നിരുന്നു. പിന്നീട് ആ ഒരു വിഷയം തണുത്ത് അല്ലെങ്കിൽ അത് ചർച്ചാ വിഷയമാകാത്തൊരു സാഹചര്യത്തിൽ വീണ്ടും പുതിയൊരു വിഷയമായി സ്വാതന്ത്ര്യദിനം വീണ് കിട്ടിയ ഒരു ഭാഗ്യം എന്ന പോലെയാണ് അതുമായി ബന്ധപ്പെട്ടുള്ള പുതിയ വിഷയങ്ങളുമായിട്ട് ഗവർണർ രംഗത്ത് വരുന്നത്.
അല്ല, ഇതിനകത്ത് ആദ്യമേ അവർ പറഞ്ഞത് എല്ലാ ക്യാമ്പസുകളിലും ഇത് ആചരിക്കണമെന്നായിരുന്നു. പിന്നീട് സർക്കാരിൻ്റെ ഒരു സമ്മർദ്ദം കൊണ്ടിട്ട് ക്യാമ്പസുകൾക്ക് തീരുമാനിക്കാൻ നടത്തണോ വേണ്ടയോ എന്നുള്ള രീതിയിലേക്ക് അത് മാറ്റപ്പെടുകയാണുണ്ടായത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ എല്ലാ സർവകലാശാലകളും BJPക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് പോകുകയാണെങ്കിൽ ഇവിടുത്തെ രാഷ്ട്രീയ സംവിധാനങ്ങളെല്ലാം നോക്കുകുത്തിയാകുന്നതേ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ സർക്കുലർ. നമ്മൾ സ്വാതന്ത്ര്യ സമരം അല്ലെങ്കിൽ സ്വാതന്ത്ര്യ ദിനം ഓഗസ്റ്റ് 15-ന് ആചരിക്കുന്നുണ്ട്. ഈ ദിനം ഇപ്പോഴും അംഗീകരിക്കാത്ത ആളുകളാണ് ഇവിടെ ഇന്ത്യയിലെ BJPക്കാരും പിന്നീട് കമ്മ്യൂണിസ്റ്റുകാരും. നമുക്കെല്ലാം അറിയാവുന്നതാണ്, കമ്മ്യൂണിസ്റ്റുകാർ കഴിഞ്ഞ കാലങ്ങളിലാണ് സ്വാതന്ത്ര്യ ദിനം വരെ ആചരിക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് വരെ അവർ ആചരിച്ചു കൊണ്ടിരുന്നത് കരിദിനമായിട്ടാണ് സ്വാതന്ത്ര്യത്തെ. ഇന്ത്യക്ക് ഇപ്പോഴും സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്ന് അംഗീകരിക്കാൻ പോലും കഴിയാത്ത രണ്ട് പാർട്ടികൾ, ആ രണ്ട് പാർട്ടികളും കൂടെ ചേർന്ന് ഈ ഒരു അജണ്ട പൂർത്തിയാക്കാൻ വേണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പരോക്ഷമായിട്ട് ഇവർക്ക് നടത്താൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്തു, എല്ലാ ക്യാമ്പസുകൾക്കും പകരം നിങ്ങൾക്ക് നടത്താൻ പറ്റുന്ന ക്യാമ്പസ് ആണെങ്കിൽ നിങ്ങൾ നടത്തിക്കോളൂ എന്നുള്ള രീതിയിലേക്ക് പോയി. ഇല്ലെങ്കിൽ ഇവരുടെ ഇടതുപക്ഷ സ്വഭാവം പോകുന്നവർക്കറിയാമല്ലോ.
അതായത് ഇപ്പോ ഈ മുഖ്യമന്ത്രി ഇത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം എതിർത്തെങ്കിൽ പോലും അതും ഇതിന്റെ ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കുമെന്നാണ് പറയുന്നത്.
അതെ, ഇപ്പൊ മുഖ്യമന്ത്രി അത് നിങ്ങൾ നടത്തിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി ഇടതുപക്ഷ അനുഭാവികളെല്ലാം അദ്ദേഹത്തിനെതിരെ തിരിയുമല്ലോ, അല്ലെങ്കിൽ ആ പാർട്ടിക്കെതിരെ തന്നെ തിരിയുമെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് ആ സർക്കുലർ മാറ്റിയിട്ട് ഇത് ഏതൊക്കെ ക്യാമ്പസുകൾക്ക് നടത്താൻ കഴിയുമോ ആ ക്യാമ്പസുകളിലൊക്കെ നടത്തിക്കോളൂ, അതത് കോളേജുകൾക്ക് തീരുമാനിക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. പിന്നീട് ഇതേ സർക്കുലർ കൊടുത്തു കഴിഞ്ഞാൽ ഡോക്ടർ ബിജു രാജിവെക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പോയി. എന്ത് തന്നെയാണെങ്കിലും വലിയ രീതിയിലുള്ള വിവാദങ്ങൾക്കാണ് ഗവർണർ തിരികൊളുത്തിയിട്ടുള്ളത്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കിയിരുന്ന് കാണാനേ കഴിയും.